പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ദൈവത്തെ ലക്ഷ്യമാക്കിയാൽ ദൈവം ആരാണെന്ന് നമ്മളറിയും. ഇപ്പം മരീന മാത്യൂസിൻ്റെ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ? അത് ഈ ഫോർമുല അനുസരിച്ചുള്ളതാണ്. എന്താ അവരുടെ സാക്ഷ്യം എന്താ? അവരെ udampady വെച്ചിരിക്കണത് എന്തിനാ? പരീക്ഷ പാസ്സാകാൻ വേണ്ടി വെച്ചിരിക്കണം അല്ലേ? പക്ഷേ അവരുടെ മൊബൈലിൽ വന്നിരിക്കുന്ന മെസ്സേജ് എന്താ? കൂട്ടുകാരത്തേക്ക് ഓഫർ ലെറ്റർ വന്നു എന്നാണ് അല്ലേ? അതിലെ പരീക്ഷ പാസ്സാനല്ല, ഓഫർ ലെറ്റർ. കൂട്ടുകാരത്തേക്ക് ഓഫർ ലെറ്റർ വന്നെന്ന് പറയുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കണത്? ഉടനെ പരിശുദ്ധാത്മാവ് പറയും, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയും. എന്താ കാര്യം? പൗസിന്യമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പിന്നെ പ്രാർത്ഥിച്ച് എനിക്ക് വന്നില്ല, പ്രാർത്ഥിക്കാത്ത അവക്ക് വന്ന്, അവളെ ഹിന്ദുവാണെന്ന് അല്ലേ, ഹൈന്ദവ സഹോദരിയാണത്. പക്ഷേ ഹൈന്ദവ സഹോദരിക്ക് ഓഫർ ലെറ്റർ വന്നപ്പോഴേ മരീനക്ക് എന്നാ സംഭവിച്ചു? മരീനയുടെ പ്രാർത്ഥന ലക്ഷ്യം എന്താണ്? ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അപ്പം സ്നേഹ ലക്ഷ്യമായതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഉടനെ എന്ത് പറഞ്ഞു? അവളും എൻ്റെ മകളാണ്, അവൾക്ക് ഞാൻ തന്നെ കൊടുത്തിരിക്കണത്, അതുകൊണ്ട് നീ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതാണ് വചനത്തിൻ്റെ പ്രത്യേകത. വചനം കേൾക്കുന്തോറും നമ്മളെ വിശുദ്ധീകരിക്കണത് ഇങ്ങനെയാണ്. അല്ല, നമ്മളിലെ സ്നേഹമില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കും. സഭയിലെ ആദ്യ രക്തസാക്ഷി ആരാ? സെന്റ് സ്റ്റീഫൻ, എസ്തപ്പാൻ അല്ലേ? അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രഭാഷണം നടത്തിയായിരുന്നു. അദ്ദേഹം മരിക്കുന്ന മുമ്പ് ലാസ്റ്റ് പ്രഭാഷണം. ആ പ്രഭാഷണം കഴിയുമ്പോഴാണ് അദ്ദേഹത്തിനെ കല്ലെറിഞ്ഞ് തല പൊട്ടിച്ച് കൊല്ലണത്. മരിക്കുന്ന മുമ്പ് നടത്തിയ പ്രഭാഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്നറിയാമോ? നിങ്ങൾ സഭയോട് പറഞ്ഞതാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കരുത്. ഒന്ന് പറഞ്ഞ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനോട്
പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കരുത്,
മല്ലടിക്കരുത്, മത്സരിക്കരുത്, ആത്മാവിനോട്
മത്സരിക്കരുത്, ആത്മാവിനോട്
ഗുസ്തിക്ക് പോകരുതെന്ന്. മനസ്സിലായില്ലേ? നടപടി 7:51 എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കരുത്.
പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കരുത്.
Hallelujah.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എങ്ങനെ പരിശുദ്ധാത്മാവോട് ഇപ്പോൾ നടപടി 7:51 പ്രകാരം ഈ പരിശുദ്ധാത്മാവിനോട് എങ്ങനെയാണ് മല്ലടിക്കണത്? ഇപ്പം മരീനൊക്കെ വേണമെങ്കിൽ മല്ലടിക്കാൻ പറ്റും. എങ്ങനെയാ? പിന്നെ പ്രാർത്ഥിക്കണ എനിക്ക് കിട്ടിയില്ല, പ്രാർത്ഥിക്കാത്ത അവൾക്ക് കിട്ടി. പിന്നെ ഞാനാണിനി നന്ദി പറയാൻ പോണ, വേറെ പണിയൊന്നുമില്ലേ. അതാണ് മല്ലടിക്കുക പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ മല്ലടിക്കണത്? മല്ലടിക്കണത് നമ്മളിൽ ലോക അരുവി ഉള്ളത് കൊണ്ടാണ്. പറഞ്ഞ മനസ്സിലായ? നമ്മളിൽ ലോക അരൂപി ഉള്ളത് കൊണ്ടാണ്. ലോക അരൂപി ഉണ്ടെങ്കിലാണ് ഗുസ്തിക്ക് പോണത്. അതാണ് യോഹന്നാൻ 14:17, ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല എന്ന് പറഞ്ഞേ.
സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല.
ഇപ്പം ലോകത്തിൻ്റെ അരൂപി ഉണ്ടെന്നുണ്ടെങ്കിൽ പൗശൂന്യം, കുശുമ്പ്, കുഞ്ഞായ്മ, ഏഷണി, മത്സരമൊക്കെ വരും. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം എന്താ പരിശുദ്ധാത്മ വ്യാഖ്യാനിച്ചത്? ദൈവം ആയിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ഇപ്പം നമ്മൾ തോറ്റാലും എന്തായിരിക്കണം ലക്ഷ്യം? ദൈവമായിരിക്കണം ലക്ഷ്യം. പറഞ്ഞ മനസ്സിലായ? udampady ഒരു നിലപാടാണ്. ദൈവത്തിന് ഒപ്പിച്ചുള്ള വചനാധിഷ്ഠിതമായ ജീവിത നിലപാടിൻ്റെ പേരാണ് udampady. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, udampady പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മ വഴി ഈശോയുടെ udampady നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ജീവിത വിശുദ്ധീകരണവും ശാക്തീകരണവും ദൈവമഹത്വവും പ്രാപിക്കുന്ന അതുല്യമായ ദൈവാനുഭവത്തിലൂടെ udampady പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah.
ആരാധന,
കരങ്ങൾ വീശി
ആരാധന, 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 ആരാധന. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ചെറുത് സന്തോഷത്തോടെ പാടുക. എൻ ജീവനെ,
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന,
എൻ ജീവനെ,
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന,
ആരാധന, ആരാധന,
യേശുവേ,
ആരാധന, ആരാധന,
ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഭാഷാപരത്തിൽ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അവസാനം തന്നെ ഈശോ പറഞ്ഞത് സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതിൻ്റെ ഷാഡോ വേർഡ് എന്താണ് പറയുന്നത്? ദൈവം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതിനോട് യോജിച്ച് പോകുന്നതാണ് റോസമ്മ ചേച്ചിയുടെ സാക്ഷ്യം. റോസമ്മ ചേച്ചിയുടെ സാക്ഷ്യം എന്താ? മകൻ പറഞ്ഞത് എന്താ? അമ്മ ഇനി പ്രാർത്ഥിക്കണ്ട, ഞാൻ ജയിക്കത്തില്ല, പരീക്ഷ പൊട്ടരുതെന്ന്. അല്ല, അങ്ങനെ പറഞ്ഞില്ലേ? നിങ്ങളത് കേട്ടില്ലേ? അമ്മ ഇനി പ്രാർത്ഥിക്കണ്ട, ഞാൻ ജയിക്കത്തില്ല, പരീക്ഷ പൊട്ട പരീക്ഷയായിരുന്നു അല്ലേ? റോസമ്മ തൃപ്പൂണിത്തറ. ആ ചേച്ചി ഇവിടുത്തെ ഒരു ബ്ലോക്കിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലേ? എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. നാട്ടുകാരോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. കാര്യം ഇങ്ങനെയൊക്കെ ഒന്നും ഇവിടെ ബ്ലോക്ക് വരാൻ പാടില്ല, ഇത് നാഷണൽ ഹൈവേയാണ്. അത് പണ്ടത്തെ കാര്യമാണ്, ഇപ്പം ബ്ലോക്കില്ല. കാര്യം നമ്മൾ ഒരു സ്ഥലം സ്വന്തമായി മേടിച്ചു. നിങ്ങൾ തന്ന സ്വസ്ത്രക്കാഴ്ചക്ക് ഒരു സ്ഥലം സ്വന്തമായി മേടിച്ചു. എന്തിനാണ്? വണ്ടി, നിങ്ങളവരുടെ വണ്ടി പാർക്ക് ചെയ്യാൻ. ശ്രുതിയുടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് തന്ന സബ്ജക്റ്റ് എന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പം നൽകുന്ന വ്യാഖ്യാനം എന്താണ്? ദൈവം സ്നേഹമാകുന്നു, അതിനാൽ ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഇപ്പം റോസമ്മ ചേച്ചിയുടെ അനുഭവ വ്യാഖ്യാനം എന്താ? മകൻ പറയുന്നു, പരീക്ഷ പൊട്ടയായിരുന്നു, ഇനി റിസൾട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അതല്ലേ പറഞ്ഞത്? പരീക്ഷ പൊട്ടയായിരുന്നു, പക്ഷേ റോസമ്മ ചേച്ചി ട്രെയിനിൽ വെച്ച് പ്രാർത്ഥിച്ചെന്നാണ് പറയണത്. ആ സാക്ഷ്യങ്ങളുടെ റീച്ച് കണ്ട. ട്രെയിനിൽ udampady പ്രാർത്ഥന 5:30 മണിക്ക് നടത്തേണ്ടതാണ്. അപ്പം അവരെ നടത്താൻ അവർക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്പം പ്രായമൊക്കെ ഉണ്ടല്ലേ ആവശ്യത്തിന്. അപ്പം അതുകൊണ്ടാണ് അവർ udampady ചെയ്യാൻ വിമുഖത കാണിച്ചത്. പക്ഷേ ഒരു ട്രിവാൻഡ്രത്തെ കുഞ്ഞ് പറഞ്ഞ അമ്മ എടുത്ത് udampady ചെയ്യാൻ പറഞ്ഞു. അവരിലൂടെ പ്രവർത്തിച്ചത് ആരാണ്? പരിശുദ്ധാത്മാവ്. അപ്പോൾ ചേച്ചിക്ക് udampady ചെയ്യാനുള്ള ആഗ്രഹം കിട്ടി. അപ്പോൾ ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു? 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പക്ഷേ ചേച്ചി എന്നാ ചെയ്തിരിക്കണത്? 5:30 വീട്ടിൽ തന്നെയല്ല, ഓടുന്ന ട്രെയിനിൽ തിരികെത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. മകനും പ്രാർത്ഥിക്കേണ്ടെന്ന് പറഞ്ഞു. കാര്യമെന്താണ്? റിസൾട്ട് ലക്ഷ്യം വെച്ചിട്ട് കാര്യമില്ല. ചേച്ചി പ്രാർത്ഥിച്ചു. കാര്യമെന്താണ്? ചേച്ചിക്ക് റിസൾട്ടല്ല ലക്ഷ്യം, ദൈവമാണ് ലക്ഷ്യം. ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ വിജയം. കൈ അടിച്ചു കർത്താണ്.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ വീശിക്കൊണ്ട് കർത്താവിനെ ആരാധിക്കുക.
ആരാധന, ആരാധന,
ആരാധന,
ആരാധന,
ആരാധന.
ആരാധന,
എല്ലാവരും
ആരാധന, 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 ആരാധന.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി കർത്താവായ ദൈവമേ, ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, അങ്ങയുടെ കൃപകളെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, ജപ്തി നടപടികൾ വിധേയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
Praise the Lord.
അപ്പോൾ ദൈവമാണ് നമ്മുടെ ലക്ഷ്യം. krupasanam ത്തിൽ ആരാധിക്കപ്പെടുന്ന ദൈവം എന്താ? പഴയ നിയമകാലം മുതൽ ഇക്കാലം വരെ നമ്മുടെ കൂടെ സഞ്ചരിക്കുകയും. ഇപ്പം ജേക്കബ് ഡേവിഡിൻ്റെ സാക്ഷ്യം എന്താ? ഏത് ഓഫീസിൽ ചെന്നാലും അവിടെ ഒരാളുണ്ടാകുമെന്ന് ഇല്ലേ? ഏത് ഓഫീസിൽ ചെന്നാലും അവിടെ എന്നെ സഹായിക്കാൻ എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ കർത്താവ്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന,
കരങ്ങൾ വീശിക്കൊണ്ട്
ആരാധന, ആരാധന, ആരാധന.
N ജീവനെ സ്തുതിയുടെ ഹല്ലേലൂയ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന.
കരങ്ങൾ വീശിക്കൊണ്ട്
ആരാധന, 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 ആരാധന.
ഞാൻ സെലിൻ മരിയ, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇപ്പോൾ സൗദി അറേബ്യയിലാണുള്ളത്. ഞാൻ ആദ്യം krupasanam ത്തെ പറ്റി അറിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ആദ്യം ട്രോളിലൂടെയൊക്കെയാണ് അറിഞ്ഞത്. പിന്നെ ഇങ്ങനെ യൂട്യൂബിലെ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങനെ മെല്ലെ മെല്ലെ കാണാൻ തുടങ്ങി. അങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ എന്തോ മനസ്സിൽ udampady എടുക്കണം. ആ സമയത്ത് ഞാൻ സൗദിയിൽ, എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ്. അപ്പോൾ അവിടേക്ക് പോകാനും അവിടുത്തെ എക്സാമിന് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, udampady എടുക്കുക, udampady എടുക്കുന്നത്. അങ്ങനെ ഞാൻ udampady എടുക്കുന്നതിന് മുന്നേ പ്രത്യക്ഷീകരണ പ്രയർ പേപ്പറിൽ എഴുതി. അങ്ങനെ രാവിലെ 5:30 നേരത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രയർ ചെല്ലുമായിരുന്നു. അങ്ങനെ മാർച്ച് 13, 2024 ഞാൻ കൃപാസനത്തിൽ വന്ന് udampady എടുത്തു. അങ്ങനെ udampady എടുത്തപ്പോൾ മാതാവിൻ്റെ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് മാതാവിനെ കയ്യിലെടുക്കാൻ, അമ്മ മാതാവേ എനിക്ക് പരീക്ഷ പാസ്സാകുവാനും അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സൗദി അറേബ്യയിൽ പോകാനും അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അത് കാണിക്കാനായിട്ട് എൻ്റെ അമ്മ എൻ്റെ കൂടെ എനിക്ക് അമ്മേനെ പിടിക്കാനുള്ള ഭാഗ്യം ലഭിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ udampady പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് എനിക്ക് അമ്മ മാതാവിനെ കയ്യിലെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അങ്ങനെ മാർച്ച് 13-ാം തീയതി udampady എടുത്തതിന് ശേഷം ജോസഫ് അച്ഛനെ സ്വപ്നം കാണുകയും അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്യണതാണ് ഞാൻ കണ്ടത്. അങ്ങനെ മെയ് 13-ാം തീയതി ഞാൻ കൃപാസനത്തിൽ വീണ്ടും വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചു. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ ഞാൻ PG കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, ഇയർ ഗ്യാപ്പ് ഉണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു, അപ്പം അച്ഛൻ മുഖത്തിങ്ങനെ കൈ കൊണ്ട് തട്ടിയിട്ട് ചിരിച്ചു. അപ്പം അങ്ങനെ മെയ് 27-ാം തീയതി എനിക്ക് വിസ അടിച്ചു. അങ്ങനെ ഞാൻ സൗദി അറേബ്യയിൽ വിസിറ്റ് വിസയ്ക്കാണ് ഞാൻ പോയത്. അങ്ങനെ ഒരു ഇയറിൻ്റെ വിസിറ്റ് വിസയ്ക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയി ആഗസ്റ്റ് 10-ാം തീയതി ഞാൻ ഡേറ്റ് എടുത്തു എക്സാമിൻ്റെ, പ്രോമെട്രിക് സൗദി അറേബ്യ. അത് കഴിഞ്ഞ് ആദ്യത്തെ എക്സാമിന് ഞാൻ പോയപ്പം ഞാൻ udampady നേർച്ച വസ്തുക്കളായ വിശുദ്ധ തൈലും ഉപ്പ് ഉപയോഗിച്ചിട്ടാണ് എക്സാം ഹാളിൽ കയറിയത്. അങ്ങനെ എക്സാം ഹാളിൽ കയറുമ്പോൾ ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് ഉപ്പിട്ടിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് കയറി. ആ സമയത്ത് കാശുരൂപം ഡ്രസ്സിൻ്റെ ഉള്ളിൽ പിൻ ചെയ്തിട്ടാണ് കയറിയത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, സാക്ഷ്യങ്ങൾ കാണാം, സിൽവർ ഗ്രേയിൽ കളർ ഡ്രസ്സിൽ എക്സാമിനർ വന്നു എന്നൊക്കെ. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അവിടെ ഞാൻ പോയിട്ട് കറുത്ത പർദ്ദയും വെള്ളപ്പർദ്ദയും അല്ലാണ്ട് വേറെ ഡ്രസ്സുകളും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ കയറി സെക്കൻഡ് ഹാഫ്, ആദ്യത്തെ 70 മാർക്കിൻ്റെ കഴിഞ്ഞ ഒരു ബ്രേക്ക് ഉണ്ട്. ആ ബ്രേക്ക് കഴിഞ്ഞ് പിന്നത്തെ ബ്രേക്കിന് വേറെ എക്സാമിനറാണ് ഉണ്ടായിരുന്നത്. അതുവരെ ബ്ലാക്കും വൈറ്റും പർദ്ദയുള്ള ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിന് എത്തിയപ്പോൾ നീല പർദ്ദയും സിൽവർ ഗ്രേയിൽ ഷാളുള്ള ഒരു മാഡാണ് അവിടെ വന്നത്. അത് ഞാൻ അമ്മ മാതാവാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. എക്സാമൊക്കെ നല്ല ടഫായിരുന്നു. ഞാൻ കരഞ്ഞ് അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടായിക്കോളോട്ടെ, എക്സാം എനിക്ക് ടഫാണെന്ന്. അങ്ങനെ ആ എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം റിസൾട്ട് വന്നു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ 4 മാർക്കിന് ഞാൻ ഫെയിലായി. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പം അച്ഛൻ പറയാറുണ്ടല്ലോ, ആദ്യത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന ടൈമിൽ നടന്നില്ലെങ്കിൽ പിന്നത്തെ പ്രാവശ്യം നടക്കണത് ഈശോൻ്റെ അമ്മയുടെയും ഇഷ്ടപ്രകാരമുള്ള നിയോഗമാണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത പ്രാവശ്യം മാതാവ് എനിക്ക് തരും, ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥനയിൽ മുടക്കൊന്നും വരുത്തിയില്ല. എന്നും ഞാൻ ഫുള്ള് നാല് ജപമാല ചൊല്ലുമായിരുന്നു മുട്ടമേ നിന്നിട്ട്. അങ്ങനെ ഞാൻ ഉപവാസം എടുത്തിട്ടുണ്ടായിരുന്നു. ഇറച്ചി മാംസം അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാതെ, ഇഷ്ട സാധനങ്ങളൊന്നും കഴിക്കാതെ ഞാൻ ഉപവാസം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം എക്സാമിന് ഡേറ്റ് എടുക്കുമ്പോൾ ഏജൻറ്റ് പറഞ്ഞു 27, 30, 3 അങ്ങനെ 3 ഡേറ്റുകളുണ്ട്, ഏത് ഡേറ്റാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടമേ നിന്ന് പ്രത്യക്ഷീകരണ പ്രയർ ചൊല്ലിയിട്ട് അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ നീ ഏത് ഡേറ്റാണ് ആഗ്രഹിക്കണേ ആ ഡേറ്റ് എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈബിള് തുറന്നപ്പോൾ ലേവി വിളിക്കുന്നു 27-ാമത്തെ അധ്യായമാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഏജൻ്റ് അടുത്ത് പറഞ്ഞു എനിക്ക് 27-ാം തീയതി ഡേറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 27-ാം തീയതി ഡേറ്റ് എടുത്തു. അങ്ങനെ ഡേറ്റ് എടുത്തിട്ട് പോയി. ആ സമയത്ത് ഞാൻ അങ്ങനെ പഠിച്ചൊന്നുണ്ടായിരുന്നില്ല. ആദ്യത്തെ പ്രാവശ്യം എന്താണോ അത് ജസ്റ്റ് റിവൈസ് ചെയ്തു. പിന്നെ ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ എന്താണ് ജസ്റ്റ് നോക്കിയത് അമ്മ മാധവൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ മാധവൻ ഞാൻ ഈ പഠിക്കണത് മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അങ്ങനെ ആ എക്സാമിന് ഫസ്റ്റത്തെ ഹാഫ് 70 മാർക്കിന് അത് ഞാൻ എന്താണ് ഗൂഗിളിൽ നോക്കിയത് അത് റിപ്പീറ്റ് അടിച്ച് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊരു ബ്രേക്ക് തരും. ആ ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് അവിടെ പോയിട്ട് മുട്ടമേ നിന്നിട്ട് പ്രത്യക്ഷീകരണ പ്രയർ ചൊല്ലും. അങ്ങനെ ബ്രേക്ക് കഴിഞ്ഞ് അടുത്ത ടൈമിന് എക്സാമിന് കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഫസ്റ്റ് ഹാഫിന് എന്താണ് ഉണ്ടായിരുന്നത് അത് തന്നെയായിരുന്നു റിപ്പീറ്റ് അടിച്ച് സെക്കൻഡ് ഹാഫിന് വന്നത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ആ സമയത്തും ഈ നീല പർദ്ദയും സിൽവർ ഗ്രേയിലുള്ള ഷാൾ ഇട്ടിട്ടുള്ള ഒരു എക്സാമിനർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ 85 മാർക്കിന് കറക്റ്റ് പാസ് മാർക്കിന് ഞാൻ എക്സാം പാസ്സായി. അമ്മ മാതാവ് എന്നെ അത് എക്സാം പാസ്സാക്കി തന്നു. അത് കഴിഞ്ഞ് എൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത് ലാബ് സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റ് എന്ന് പറയുന്നത് അവിടുത്തെ സൗദികൾക്കായിട്ടുള്ള മാത്രമായിട്ടുള്ള പോസ്റ്റായിരുന്നു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് ഞാൻ CV കൊണ്ടെടുക്കാൻ പോയി. ആകെ 3 പ്രാവശ്യമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് CV കൊണ്ടെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം 2 പ്രാവശ്യം CV കൊണ്ടെടുക്കാൻ പോയപ്പോൾ ആ 2 പ്രാവശ്യം എനിക്ക് 2 ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ കോളിൽ ഞാൻ ആകെ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. 3 ദിവസം എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, അത് പാസ്സാവും. പക്ഷെ അവിടെ നിന്ന് ബാക്കിയുള്ള പ്രോസസ്സ് അവർ ഒന്നും പറയില്ലായിരുന്നു. അങ്ങനെ ഒരു അറബി പറഞ്ഞു, തന്നെ എടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിസിറ്റിംഗ് വിസ ആയതുകൊണ്ട് അവിടെ ഇപ്പോൾ ജോലിയില്ല, സ്വന്തം വിസയിൽ വരുന്നവർക്ക് മാത്രമേ ഇപ്പോൾ ജോലിയുള്ളൂ എന്ന് പറഞ്ഞു ഈ പോസ്റ്റിലേക്ക്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ CV കൊണ്ടെടുക്കാൻ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ കയറിയായിരുന്നു. ആ ഹോസ്പിറ്റലിൽ CV കൊടുക്കുമ്പോൾ ഞാൻ നമ്മുടെ വെഞ്ചിരിച്ച ഉപ്പ് ഒരു സ്ഥലത്തിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് കയറിയത്. ആ കയറിയ സമയത്ത് അവിടുത്തെ HR മെയിൻ HR യമനിയായിരുന്നു. ആ യമനി പറഞ്ഞു, ഇവിടുത്തെ ഒരു HR മലയാളിയാണ്, ഞാൻ അവിടുത്തെ നമ്പർ തരാം, അയാളുടെ നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളുടെ നമ്പർ തന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആൾക്ക് എൻ്റെ CV അയച്ചു കൊടുത്തു. എന്നിട്ട് അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ വേക്കൻസി ഒന്നുമില്ല, പിന്നെ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് സൗദികൾക്കുള്ളതാണ്, അപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് ഹോപ്പൊക്കെ പോയി തുടങ്ങി. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വൈകിട്ട് അയാൾ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഒന്ന് കാണാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് കാണാനല്ലേ. എന്നിട്ട് 7 മണിയാകുമ്പോൾ തിരിച്ച് ആളിനെ കാണാൻ പോയി HR-നെ കാണാൻ പോയപ്പോൾ HR പറഞ്ഞു, ആ ഹോസ്പിറ്റലിലെ ഡോക്ടറിൻ്റെ റൂമിലേക്ക് കയറിക്കോന്ന് പറഞ്ഞു. ആ ഡോക്ടർ റൂമിൽ കയറിയപ്പോൾ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ ആണ് ചെയ്തത്. ഞാൻ എന്താ പറയുക, ആ ഡോക്ടറിനെ കയറുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു പ്രൊസീജിയർ നോക്കാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. ജസ്റ്റ് ഞാൻ ആ പ്രൊസീജിയർ ഫോണിൽ മാത്രം നോക്കി. എന്നിട്ട് ഞാൻ HR-ൻ്റെ അടുത്ത് ഡോക്ടറെ അടുത്ത് കയറിയപ്പോൾ ഡോക്ടർ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എനിക്ക് അറിയണ ക്വസ്റ്റ്യൻസ് പോലും എനിക്ക് പറയാൻ കിട്ടണില്ല. ഞാൻ ആകെ ഫ്രീസായിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. ജസ്റ്റ് എന്നിട്ട് ഞാൻ കയറണ സമയത്ത് നോക്കിയ പ്രൊസീജിയർ മാത്രം എനിക്ക് പറയാൻ പറ്റി, ബാക്കിയൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അയാൾ പറഞ്ഞു, താൻ സെലക്ട് ആയിന്ന് പറഞ്ഞു. ആ ഡോക്ടർ സെലക്ട് ആയിന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ സെലക്ട് ആയിന്ന് പറയണേ, പിന്നെ ഒരു പ്രോസസ്സും അവിടെ നിന്ന് പിന്നെ ഉണ്ടാവാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ചയായിട്ടും സെലക്ട് ആയെന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് ഓഫർ ലെറ്റർ വരും ഒന്നും ചെയ്തില്ല. അപ്പോഴാണ് സാക്ഷ്യങ്ങളിലെ ജെറീക്കോ പ്രയറിൻ്റെ ശക്തിയെ പറ്റി ഞാൻ കേട്ടത്. അങ്ങനെ ഞാൻ 7 ദിവസം ജെറീക്കോ പ്രയർ ഞങ്ങളുടെ റൂമിന് ചുറ്റും ചൊല്ലി, അമ്മ മാതാവിൻ്റെ കാശുരൂപം അപ്പുറത്തൊരു തിരിയും പിടിച്ചിട്ട് ഞാൻ ജപമാല ചൊല്ലി 7 ദിവസം. അങ്ങനെ 7-ാമത്തെ ദിവസം രാവിലെ ഒരു 10 മണിയാവുമ്പോൾ HR വിളിച്ച് പറഞ്ഞു, ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അവർ എനിക്ക് ഓഫർ ലെറ്ററാണ് കയ്യിൽ തന്നത്. അങ്ങനെ ഓഫർ ലെറ്റർ കയ്യിൽ തന്നിട്ട് ആള് പറഞ്ഞു, താൻ വിസിറ്റിംഗ് വിസ ആയതുകൊണ്ട് നാട്ടിൽ പോയിട്ട് ട്രാൻസ്ഫറബിൾ വിസയിൽ വന്നിട്ട് ഞങ്ങളത് ഹോസ്പിറ്റൽ വിസ ആക്കിയിട്ട് ഇക്കാമയായിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഞാൻ ട്രാൻസ്ഫറബിൾ വിസയ്ക്ക് ആദ്യം അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ HR പറഞ്ഞു, താൻ അപ്ലൈ ചെയ്യാൻ നിൽക്കാൻ വരട്ടെ, ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് നോക്കിയിട്ട് അയാൾ പിറ്റേ ദിവസം എനിക്ക് ആ ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചു, ഞങ്ങൾ ഹോസ്പിറ്റൽ വിസ തരാം, ട്രാൻസ്ഫറബിൾ വിസ എടുക്കണ്ടെന്ന്. അങ്ങനെ ഹോസ്പിറ്റൽ വിസയിലാണ് ഞാൻ ഇപ്പോൾ പോകണത്. എനിക്ക് വിസ അടിച്ചു. ഈ വെള്ളിയാഴ്ച 9-ാം തീയതി ഞാൻ സൗദി അറേബ്യയിലേക്ക് ലാബ് സ്പെഷ്യലിസ്റ്റായിട്ട് ജോലി ചെയ്യാൻ പോവുകയാണ്. ആത്മീയ ജീവിതത്തിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയപ്പോഴാണ് വിശുദ്ധ കുർബാന എന്താണ് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മൾക്ക് ഇവിടെ എന്നും ഉണ്ടാവും, സൗദി അറേബ്യയിൽ എന്നും കുർബാനയൊന്നുമില്ല, ഇങ്ങനെ ഒരു പള്ളിയൊന്നും ഇല്ലാത്ത കാരണം ഒരു വീടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അച്ഛനും ആൾക്കാരായിട്ടാണ് കുർബാന ചെല്ലുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ പോയിട്ട് കുമ്പസാരിക്കാനും വിശുദ്ധ കുർബാന കൈക്കൊള്ളാനും പറ്റിയായിരുന്നു. ഒരു ദിവസം പോലും ഞാൻ മുടങ്ങില്ല. പറ്റണ ദിവസമൊക്കെ ഹസ്ബൻഡിനെ കൂട്ടിയിട്ട് ഞാൻ പോവായിരുന്നു. ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് എൻ്റെ കുറവുകൾ ഞാൻ മനസ്സിലാക്കി. ഇന്നതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ പ്രാവശ്യം അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവുന്നു. കാരണം ഞാൻ ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡ് മുട്ടമേ നിന്നിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രേയർ ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് ബൈബിള്, സമ്പൂർണ്ണ ബൈബിള് ഞാൻ ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വായിച്ചു തുടങ്ങണത്. അത് കഴിഞ്ഞ് കാരുണ്യ പ്രവർത്തികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇവിടെ ഉള്ളപ്പോൾ കൃപാസന പത്രിക ഞാൻ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. മെഡിക്കൽ കോളേജിൽ കൊടുക്കുമായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് അമ്മ മെഡിക്കൽ കോളേജിൽ ഫുഡ് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വൃദ്ധസദനം ഉണ്ട് ചൊവ്വന്നൂർ. അവിടുത്തെ അപ്പച്ചന്മാർക്ക് ഞാൻ മാസം മാസം പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. ഞാൻ നാട്ടിൽ വന്നപ്പോൾ അവിടേക്ക് പോയിട്ട് അവിടുത്തെ അപ്പച്ചന്മാർക്ക് വേണ്ട സാധനങ്ങളും അപ്പച്ചന്മാരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അമ്മ മാതാവ് എൻ്റെ മേൽ എൻ്റെ കുടുംബത്തിനും എനിക്കും ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഞാൻ സമർപ്പിക്കുന്നു.